അസീം സാറിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഞങ്ങൾക്ക് കൊറേ പറയാനുണ്ട്. അതാ ഇവിടെ നല്ല ബ്ലോക്കാടാ. സാറേ, അസീം സാറിനെ കുറിച്ച് പറയും നിങ്ങള്.
അസീം സാറ് വളരെ നന്നായി ടെന്നീസ് കളിക്കും.
അതെ, അടുത്ത്
ബഹ്റൈൻ നാഷണൽ ടീമിലൊക്കെ ഉണ്ട് ഇപ്പോ.
അതെ അതെ അല്ലേ? മുർഷിക്ക് എന്താ പറയലേ?
അതെ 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 അതെ.
റാഷിക്ക് എന്താ പറയലേ?
നല്ലൊരു പ്ലെയറാണ്.
അസീം സാർ നല്ലൊരു പ്ലെയറാണ്, അത് ഞങ്ങൾക്ക് അറിയാം അല്ലേ?
ആളെല്ലാ പ്രാവശ്യം വരുമ്പോഴും
അതെ, അസീം സാറിനൊക്കെ ഇനി പറയാൻ വാക്കുകളില്ല ഈ നിമിഷത്തിൽ. അസീം സാറ് പറഞ്ഞ നല്ലൊരു മനുഷ്യനാ. ഇതൊക്കെ കട്ടിയത് പോലെ ഗ്രൂപ്പിൽ എറിഞ്ഞെടുത്ത് അയാളെങ്ങനെ ട്രോൾ ചെയ്യും എല്ലാരും പാടെ കൂടിയിട്ട്. അപ്പൊ ഗൈസ്, ഇന്നത്തെ പരിപാടി നമ്മൾ അസീം സാർ വന്ന് നല്ല ഫുഡൊക്കെ ഞങ്ങൾക്ക് മേടിച്ചു തന്ന്. ഞങ്ങളുടെ 4 വർഷം ഞങ്ങളെല്ലാവരും ഒരുമിച്ച് വർക്ക് ചെയ്ത ക്രാഫ്റ്റ് സ്റ്റാഫുകളായിരുന്നു ഞങ്ങൾ. അപ്പോൾ ആ സന്തോഷം ഞങ്ങളോട് പങ്കുവെക്കാനാണ് ഞങ്ങൾ എല്ലാവരും ഇന്ന് ഒരുമിച്ച് കൂടിയത്. വിശിഷ്ട അതിഥിയായ നമ്മുടെ ഡ്രൈവർ ഡോക്ടർ റൈസ് RMO ഇവിടെയുണ്ട്. ഗൈസ്, ഇന്നത്തെ അമൂറ നമ്മൾ എടുക്കാൻ പോകുന്നത് സാറേ, ഇന്നത്തെ പരിപാടി വെച്ചാൽ അസീം സാറിന്റെ ചെലവിന് നമുക്ക് ഫിഷാണ് ഓർഡർ ചെയ്യണത്. നമ്മള് നമുക്ക് ഏതാണ് ഏതാണ്ട്?
നമ്മള് ഒരു അമോർ എടുക്കാം, അതുപോലെ
ആ പിന്നെ കാണാഞ്ചിയോ?
കാണാൻ
അക്ഷയ്ക്ക് ഏതാ താല്പര്യം? ഫിഷിന് ഏറ്റവും നല്ല താല്പര്യം ഏതാണ്?
അക്ഷയ്ക്ക് ആവോലി എടുക്കണമെന്നുണ്ട്, പക്ഷെ ആവോലി അക്ഷയിന്റെ സൈസിലില്ല.
കാണാഞ്ചി അമൂറ് കൊടുക്കുക ഞങ്ങൾക്ക്. ബാക്കി പരിപാടി. ഗൈസ്, അസീം സാർ ഫുള്ള് വൈബിലാണ്. ചെക്കന്മാർക്ക് എന്താ വേണ്ട ഫുള്ള് ചെയ്ത് കൊടുക്കണ്ട് അല്ലേ?
4 മണിയാവൂലേ?
അല്ല, 4 മണിക്കാവട്ടെ. പ്രശസ്തമായ നമ്മുടെ 2 ഡോക്ടർമാരെത്തിയിരിക്കുന്നു. സാർ, എന്താണ് ഇന്നത്തെ പരിപാടി? എന്താണ് പറയും?
ഇന്നത്തെ പരിപാടി അസീം സാറിന്റെ മൂന്നാമത്തെ കുട്ടി ജനിക്കാൻ പോകുന്ന അങ്ങനെ അവനാണ്.
മൂന്നാമത്തെ നമുക്ക് പോയൊക്കെ നോക്കാം. ആ വാടാ സെയിം സാർ, നിങ്ങൾ കയറി. കമ്പനിക്ക് ആളല്ലേ വ്ളോഗ് എടുക്കണതേ. Azeem sir full on full വൈബിലാക്കണേ.
അസീം സാറോട് വെറും ദീനാറുള്ളെന്ന് കേട്ടെ, ദീനാറുള്ളെന്ന് കേട്ടെ.
ദിനാറ് നല്ല ദിനാറായിട്ട് വന്നിക്കണ്. പോകുമ്പോ 2 ദിനാറ് മേടിക്കണം എനിക്ക്.
കോഴി ചെറിയ ചെറിയ പീസാക്കിയിട്ട്
റംസി സാർ എന്താ പറയണത് അത് മതി നമുക്ക്. ഇതിന് പോലെ
അവനെയാണ്.
സൗത്തിലൊക്കെ ചിക്കൻ കബാബ് പ്ലാറ്റർ
അവിടെ ആരുമില്ല. അവിടെ ഇതല്ലേ പിസ.
നേരത്തെ സാധാരണ ഞങ്ങൾ ഉറങ്ങണ സമയം ആരും വരില്ലായിരുന്നു.
ഇന്നത്തെ പ്രത്യേകത എന്താ പറയും? അറക്കുക, അറുത്ത് വിടണം കേട്ടോ. അറക്കൂല നിങ്ങള്? നമ്മുടെ സീനിയർ അക്കൗണ്ടന്റ് ആയ ഞങ്ങളുടെ സൈനുദ്ദീൻ സാർ ഇവിടെ ഉണ്ട്. സൈൻ സാർ, സുക്കൂർ സാർ വന്നോണ്ടിരിക്കുന്നുണ്ട്, ഇപ്പൊ വരും. അല്ല മുർഷി, എവിടേക്കാ പോണ നിങ്ങള്? VIP ലോഞ്ചിക്കാണ് പോണത്. നമ്മള് ഫുള്ള് ലക്ഷറി പരിപാടിയാണ്.
സാർ വന്നോണ്ടേ.
അസീം സാർ ഒന്ന് ലക്ഷറി പരിപാടിയാണ് ഇവിടെ നടക്കണത്. VIP launch നമുക്ക് മാത്രം ഉള്ളതാണ്. ഏയ്ഷ്. ആ, വീഡിയോ എടുത്തോ. നിങ്ങൾ കൈ കഴുകിയിട്ടുണ്ടോ? എണീറ്റോളൂ. റാഷിദ് കൈ കഴുകിയിട്ടുണ്ടോ? എണീറ്റോളൂ. Doctor Ramsheed, please stand up, stand up, stand up. യല്ല യല്ല യല്ല, റൂ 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 റൂ. കൈ കഴുകാതെ നടക്കും. ഒക്കെ കണക്കാണ് എല്ലാരും. കൈ കഴുകാതെ ഇവിടെ വന്നിരിക്കല മുതലേ. കള്ളം നടക്കണോക്കാം, കൊച്ചു കള്ളം. നമ്മൾ റംഷി സാറിന്റെ കൂടെയാണ്. റംഷി സാറ് പറഞ്ഞ നമ്മളെ ക്രാഫ്റ്റ് ഹോസ്പിറ്റലിന്റെ ഒരു പീഡിയാട്രീഷ്യനാണ്. ഞങ്ങൾ പറഞ്ഞാല് ഒരു ഏട്ടനും അനിയനും ബന്ധമാണ് അല്ലേ? അല്ലേ റംഷി സാറേ? ഇതാ കൊടുക്കാം. ആ അങ്ങോട്ടാ. പിന്നെന്താ അതൊക്കെ വ്ളോഗ്. ഇത് നമ്മുടെ സൈനുദ്ദീൻ സാറ്. സുബഹു. ഏ മട്ടൺ സൂപ്പാണ് റംഷി സാറേ.
ഇതിങ്ങനെ കുറച്ച് ദൂരം
വാവ്, കൈ ഒന്ന് അടിക്കാൻ നോക്ക്.
ഇവിടുത്തെ
മട്ടൺ സൂപ്പ് അടിക്കും അസീം സാർ. മട്ടൺ സൂപ്പ് കുടിക്കുന്നു. വാവ്.
എടാ പെപ്പർ ഇടണം അങ്ങനെ.
ആ അത് നീ കിട്ടണം റംഷി.
ബാലിസ്റ്റിക്കിനെ പോലെ
വാവ്.
അല്ലെങ്കിൽ ആഷിക്കിനെ വിളിച്ചിട്ടേക്കാരം.
അല്ല അല്ല, ഫുഡൊക്കെ ഫുള്ള് ഫുഡ് വ്ളോഗ് ചെയ്യണം നമ്മള്.
സബിത.
ഇതാ റിപ്സ അല്ല,
ഇത് ബീഫ്.
നസ്രാണി ബീഫ്. നല്ല വെറൈറ്റി ഫുഡാ ഗൈസ്. ഇത് ബട്ട്നാനാ.
Madam, one plate. Azeem സാറേ, ഒരു 10,000 ഒന്ന് പൊട്ടും. ഇത് 10,000 ഒന്ന് പൊട്ടും. ദിനാറുകൾ പൊട്ടിക്കണം നിങ്ങള്. ദിനാറുകൾ പൊട്ടിക്കണം ഇവിടെ. അതെ അതെ. അല്ല, പോകുമ്പോ ഒരു 10 ദിനാറ് മേടിക്കണം എനിക്ക്. അല്ല, എല്ലാം മിക്സ് ആയിക്കോട്ടെ. മന്തി, ഫിഷ്, വാവ്. ഫുൾ ഐറ്റംസ്, എല്ലാ വിഭവങ്ങളും ഉണ്ട് ഇവിടെ.
ബീഫ് നോർമലാ.
റംഷി സാറേ, സെറ്റല്ലേ? Sainuddin sir, Sainu sir, Sadiq sir,
ഏത് വിഷയന്റെ?
കടകനകമിരിക്കുന്നു. ശുക്കൂർ സാറവിടെ എന്നാ ഇനി കഴിക്ക് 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 കഴിക്ക്. അവർക്ക് ചിക്കൻ എടുക്ക റാഷിദ, എന്താ നോക്കുന്നത്? ഇതൊക്കെ ചിക്കൻ ഇങ്ങോട്ട് എടുക്ക്, ഇതിങ്ങനെ സെറ്റാക്ക്.
എന്താണ്ട് പീസാണോ?
ആ പീസ് എടുത്തോണ്ട് എനിക്ക് എന്താ ഒന്നും തരാത്തേ?
അഷിക എടുക്കട്ടോ.
നമ്മള് സെറ്റല്ലേ? നിങ്ങൾ കഴിക്കട്ടോ.
അല്ല, വീഡിയോ എടുക്കാനല്ല, ഫുഡ് എടുക്കാൻ.
അല്ലേ? അതെ, നിങ്ങൾ കഴിക്ക്. നിങ്ങളെന്താ ഇത് കഴിക്കണേ? റൈസ് വേണ്ടേ?
നമുക്കെന്താ?
അതെ അതെ.
അവിടുത്തെ
അസീം സാർ റൈസ് കഴിക്കണില്ലാന്ന് പറഞ്ഞേ.
ഞാൻ കൊടുക്കുന്നില്ല.
അല്ല, നിങ്ങൾ കൊടുക്കാം, ഞാൻ കൊടുക്കാം.
അയ്യോ,
അല്ല, അത് പ്രശ്നമില്ല. എത്രയാണ്?
എന്നാ ഇയ്യ് കൊടുത്തോ.
ഞാൻ അവിടെ കൊടുക്കി. കുറവാണ്, ആകെ ഒരു 8,000 റുപ്യ ആയിട്ടുള്ളൂ. അസീം സാറൊക്കെ ബില്ല് കാണുന്ന അസീം സാർ, സ്നേഹമുള്ള അസീം സാറ് ആ ബില്ല് കൊടുക്കും. നല്ല മനുഷ്യയായ ഉടമ.
ഇനിയൊരു തിരിച്ചുവരവുണ്ടാവില്ല സാർ.
ഇനി തിരിച്ചറിയില്ലെന്ന് പറഞ്ഞു. ഏതാ ഹോട്ടല്
എടാ, ഇത് നമ്മള് ഗ്രീൻ ടേബിളിൽ പെരിന്തൽമണ്ണ പുതിയ വന്നിട്ട്.
വരുന്ന? അതെ, നല്ല അടിപൊളി ഫുഡ് കേട്ടോ ഇവിടെ. ഓക്കെ, എല്ലാവരും വന്ന് വന്ന് കഴിച്ചു പോയിക്കോളി. റംഷി സാർ നല്ല അടിച്ചില്ലേ? അങ്ങോട്ടെ വയറോട്ടെ.
ഇല്ല ഇല്ലടാ, വയറൊന്നുമില്ല.
ആ ഇല്ല, നിങ്ങൾക്ക് ഇനി ഒന്നും ഉണ്ടാവില്ല. ടൈറ്റ് ആയിക്കണേ ഫുള്ള്. റാഷിദ്, റാഷിദ് വരുന്നൊക്കെ. റാഷിദ്
മറ്റേ KFC
സെറ്റല്ലേ?
സെറ്റ്.
ഫുഡിനെ കുറിച്ച് എന്താ എനിക്ക് അഭിപ്രായം?
രക്ഷയില്ല, വളരെ.
അല്ല, അസീം സാറിനെ കുറിച്ച് എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? റാഷിദ്, റംഷി സാറേ.
സാറ് നല്ലൊരു സാറായിരുന്നു അല്ലേ? നല്ലൊരു സാറായിരുന്നു.
അസീം സാർ നല്ലൊരു സാറാ അല്ലേ?
നല്ല നല്ല പെൺകുട്ടികളുടെ രോമാഞ്ചമായിരുന്നു.
രോമാഞ്ചം.
രോമാഞ്ച കഞ്ചുകമായിരുന്നു.
അസീം സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കുറെ പറയാനുണ്ട്. റംഷി സാർ, അസീം സാറിനെ കുറിച്ച് രണ്ടു വാക്ക് പറയും. നിങ്ങള് ക്ലാസ്മേറ്റ് അല്ലേ?
അതെ.
ആ പറയ്.
പറയാൻ വാക്കുകളില്ല എന്നാണ് പറയുന്നത്.
ആ നല്ലൊരു വ്യക്തിയായിരുന്നു, മനസ്സിന്റെ ഒരു ഉടമ അല്ലേ റാഷി?
വളരെ നല്ല മനസ്സിനുടമയായിരുന്നു.
അല്ലേ?
നല്ലൊരു വ്യക്തിയാണ്.
അതെ അതെ. അസീം സാറിന്റെ വൻമരം അവിടെ ബില്ലടക്കുന്നുണ്ട് ഗൈസ്.
അത് ഇവിടുന്ന്.
ഈ ഒരു നിമിഷത്തിൽ ഒരു അസീം സാർ നല്ലൊരു മനുഷ്യനാണ് ഞങ്ങളെ. Thank you, thank you. അതെ അതെ അതെ. ഇനി അടുത്ത പരിപാടിക്ക്
ഇവനിപ്പോഴും തീരുമാനമായില്ലേ?
എന്താ ഇവരിപ്പോഴും തീരുമാനാക്കൂല ഒരു കാര്യം. ആടാ പോയടാ, ഇങ്ങ് നോക്കിക്കാതെ പോട്ടെ പോട്ടെ.
4 മണി വരെ ഉള്ളൂ.
ആ അല്ല,
സാദിക്ക് 4 മണി വരെ പൈസ ഇടാൻ പറ്റിയ?
ബാങ്ക് 4 മണിയോട് റാഷിദേ.
പൈസ കൂടിയിട്ടേ.
പൈസ കണ്ടവനെ കായുണ്ട് ഈ ചങ്ങായിമാരടുത്ത്. അക്ഷയ് പോട്ടെട്ടോ. അല്ലേ, ഞങ്ങൾ ഇങ്ങനെ പോവാ. ഞങ്ങൾ ശരി, ഓക്കെ ശരി, കാണാം.